നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പുതിയൊരു മുദ്രയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. മുദ്രശാസ്ത്രം എന്താണെന്നും മുദ്രകളെ കൊണ്ടുള്ള പ്രയോജനങ്ങളുമൊക്കെ നിരവധി വീഡിയോകളിൽ മുമ്പ് ഞാൻ അവതരിപ്പിച്ചിരുന്നു. നിരവധി മുദ്രകൾ ഞാൻ നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചിരുന്നു. മുദ്രകൾ അഥവാ hand justure നമുക്ക് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ഉണ്ടാക്കുവാനും രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനും ഒക്കെ സഹായിക്കുന്ന യാതൊരു ചെലവുമില്ലാത്ത ചികിത്സാ രീതിയാണ്. മുദ്രാശാസ്ത്രം അപായമില്ലാത്തതും ഒരുപക്ഷെ നാം കണക്ക് കൂട്ടിയാൽ നമുക്ക് അതിനു വേണ്ടിയിട്ട് പ്രത്യേകം സമയം ചെലവാക്കാതെ തന്നെയും നമുക്ക് മുദ്രാശാസ്ത്രം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി കൊണ്ടുവരാം. ഇതിന് പ്രത്യേകിച്ച് സാമ്പത്തിക ചെലവും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. രോഗപ്രതിരോധവും രോഗശമനവും അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ നമുക്ക് മുദ്രകൾ ഉപയോഗിച്ച് സാധ്യമാക്കാം. ഇത് ദൈവമായിട്ട് മനുഷ്യന് നൽകിയ ഒരു സമ്മാനമായിട്ട് തന്നെ കരുതണം. എല്ലാവരും ഈ മുദ്രാശാസ്ത്രത്തെ പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓരോ മുദ്രകളും ഞാൻ അവതരിപ്പിക്കുന്നത്. സൂര്യനും ചന്ദ്രനും വായുവും ജലവും വൃക്ഷങ്ങളും ഒക്കെ നമുക്ക് ജീവസന്ധാരണത്തിനായിട്ട് നൽകിയതുപോലെ തന്നെ നമ്മളുടെ കൈവിരലുകളിലെ അഞ്ച് വിരലുകളും ആരോഗ്യ സംരക്ഷണത്തിന് ദൈവം കൽപ്പിച്ച് നമുക്ക് നൽകിയിട്ടുള്ളത് തന്നെയാണ്. മുദ്രാ പരിശീലനത്തിന് ഏതൊരു വ്യക്തിക്കും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാം. ഒരു വിദഗ്ധൻ്റെ പോലും ആവശ്യമില്ലാതെ വളരെ എളുപ്പം ഗ്രഹിക്കാവുന്നതും എവിടെയും ഏത് സമയത്തും പരിശീലിക്കാവുന്നതാണ്. ഒരുപക്ഷെ നടന്നു പോകുന്ന അവസരങ്ങളിൽ പോലും നമുക്ക് പരീക്ഷിക്കാവുന്ന മുദ്രകളാണ്. അതായത് പാർശ്വബലങ്ങളൊന്നുമില്ലാതെ ഏത് സമയത്തും നമ്മുടെ സൗകര്യപ്രദമായിട്ട് ഇവ അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ആരോഗ്യത്തെ സംരക്ഷിക്കാം, രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാം. അപ്പോൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നമുക്ക് ഇന്നത്തെ മുദ്രയെ പരിചയപ്പെടാം. ഇന്ന് ശക്തിപാൻ എന്ന മുദ്രയാണ് പരിചയപ്പെടുത്തുന്നത്. ശക്തി എന്നാൽ ബലം എന്ന് തന്നെയാണ് അർത്ഥം. പാൻ എന്നാൽ ഇല അല്ലെങ്കിൽ വെറ്റില എന്നൊക്കെയാണ് അർത്ഥം. വെറ്റിലയുടെ ആകൃതി രൂപപ്പെടുന്നത് കൊണ്ടാണ് ശക്തിപാൻ എന്നുള്ള പേര് വന്നത്. നമുക്ക് ഈ മുദ്ര ചെയ്താൽ എന്തൊക്കെ പ്രയോജനങ്ങൾ ലഭിക്കുമെന്ന് ആദ്യം ഒന്ന് നോക്കാം. ശ്രദ്ധാശക്തിയും ഓർമ്മശക്തിയും ലഭിക്കുന്നതിന് ഈ മുദ്ര സഹായിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ബുദ്ധിപരമായിട്ടുള്ള തൊഴിലുകളിലും പഠനങ്ങളിലും ഏർപ്പെടുന്നവർക്കുമൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു മുദ്രയാണിത്. കൂടാതെ ഏറ്റവും വലിയ പ്രയോജനമായിട്ട് പറയുന്നത് ആന്തരികമായിട്ടുള്ള ശക്തിയെ ഉണർത്തുന്ന മൂന്നാം കണ്ണ് തുറക്കുന്നതിന് സഹായിക്കുന്ന ഒരു മുദ്രയാണിത്. അതുവഴി നമുക്ക് അപാരമായിട്ടുള്ള ശക്തിവിശേഷം ലഭിക്കുന്നതാണ്. കൂടാതെ ഈ മുദ്ര ചെയ്യുക വഴി മാനസിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. മാനസിക രോഗമുള്ളവർക്കും അതിൽ നിന്ന് രക്ഷ നേടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ മുദ്രയെ പ്രയോജനപ്പെടുത്താം. കൂടാതെ വിഷാദ രോഗികളായിട്ടുള്ളവർക്കും ഈ മുദ്ര പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ നല്ല സ്വസ്ഥമായിട്ടുള്ള മനസ്സും ശരീരവും സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. തണുപ്പ് കാലങ്ങളിൽ ഈ മുദ്ര ചെയ്യാൻ പാടില്ല. കൂടാതെ ജലദോഷം, തുമ്മൽ, ശ്വാസം മുട്ടൽ തുടങ്ങിയ രോഗങ്ങളുള്ള സമയത്തും ഈ മുദ്ര ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മുദ്ര എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ മുദ്ര രണ്ട് കൈയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു മുദ്രയാണ്. അതിനായിട്ട് തള്ളവിരലും ചൂണ്ടുവിരലും ഒഴികെയുള്ള മറ്റു മൂന്ന് വിരലുകൾ, അതായത് നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ എന്നീ വിരലുകൾ കൈവെള്ളയിൽ ഇതേപോലെ മടക്കി അമർത്തി വയ്ക്കുക. അതിനുശേഷം രണ്ട് കൈയുടെയും തള്ളവിരലുകൾ ഇപ്രകാരം ചേർത്ത് വയ്ക്കുക. അതിനുശേഷം ചൂണ്ടുവിരലിൻ്റെ അഗ്രങ്ങൾ തമ്മിൽ ഇതേപോലെ വശങ്ങൾ ചേർത്ത് വയ്ക്കുക. അഗ്രഭാഗത്ത് വശങ്ങൾ ഇപ്രകാരം ചേർത്ത് വയ്ക്കുക. ഇതൊരു വെറ്റിലയുടെയും ആലിലയുടെയും ഒക്കെ ആകൃതി ലഭിക്കുന്നു. വെറ്റിലയുടെ ആകൃതി ലഭിക്കുന്നതുകൊണ്ടാണ് shakthi pan mudra എന്ന് അറിയപ്പെടുന്നത്. ഇപ്രകാരമാണ് ഈ മുദ്ര ചെയ്യേണ്ടത്. ഈ മുദ്ര നമുക്ക് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതേ രീതിയിൽ പിടിച്ചുകൊണ്ട് ഇരിക്കാവുന്നതാണ്. ശാരീരികമായിട്ട് ക്ഷീണമുള്ള സമയങ്ങളിലോ ഒക്കെ ഈ മുദ്ര കിടന്നുകൊണ്ടും ചെയ്യാം. നമ്മുടെ സമയത്തിനനുസരിച്ച് ഈ മുദ്ര ചെയ്യാം. ഏത് സമയത്ത് വേണമെങ്കിലും ഈ മുദ്രയെ ചെയ്യാവുന്നതാണ്. ഒരു ദിവസം ഇത് കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുന്നത് മുൻപ് ഞാൻ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കുന്നതിന് സഹായിക്കും. നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒരു ദിവസം ഈ മുദ്രയെ ചെയ്താൽ പൂർണ്ണ പ്രയോജനം ലഭിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ ഉത്തരബോധി മുദ്ര എന്നൊരു മുദ്ര ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹൃദയ സംബന്ധമായിട്ടുമൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമൊക്കെ ആ മുദ്ര സഹായിക്കുന്നതാണ്. ഉത്തരബോധി മുദ്ര എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഉത്തരബോധി മുദ്രയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. ഇപ്രകാരം തള്ളവിരലും ചൂണ്ടുവിരലും ഒഴികെയുള്ള ഭാഗങ്ങൾ വിരലുകളുടെ അഗ്രങ്ങൾ മടക്കി കൈവെള്ളയിൽ അമർത്തി വെച്ചതിന് ശേഷം തള്ളവിരലിൻ്റെ അഗ്രങ്ങൾ തമ്മിൽ ചേർത്ത് പിടിക്കുക. ചൂണ്ടുവിരലിൻ്റെ അഗ്രങ്ങൾ വശങ്ങളായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വെറ്റിലയുടെ ആകൃതി രൂപപ്പെടുത്തിയെടുക്കുക. ഇത് shakthi pan mudra എന്ന മുദ്രയാണ്. ഈ മുദ്രയുടെ പ്രയോജനങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല അറിവുകളുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.